പോരുവഴി ഇടയ്ക്കാത്തെക്ക് കൈരളി വായനശാലയിൽ വൈക്കം മുഹമ്മദ് ബഷീർ സ്ക്വയർ അനുസ്മരണം നടത്തി. വായനശാല അങ്കണത്തിൽ നടന്ന സമർപ്പണ പരിപാടി മുൻ രാജ്യസഭാ അംഗം അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
സാഹിത്യ സൃഷ്ടിയിൽ ശൈലി ഒരു പ്രധാന കാര്യമാണ് എന്നുകൂടി തെളിയിച്ച ആളാണ് ബഷീർ. അപ്പം അദ്ദേഹത്തെ എന്നും ഓർമ്മിക്കാൻ, എന്നും ആദരിക്കാൻ. അദ്ദേഹം വെറൊരു സാഹിത്യകാരൻ മാത്രമായിരുന്നില്ല, അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയായിരുന്നു. മതേതരത്വത്തിന്റെ ഏറ്റവും വലിയ വക്താവായിരുന്നു. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെ പോലെ തന്നെ ആ കഥാപാത്രങ്ങളിൽ എല്ലാവരും ഉണ്ടല്ലോ. ജാതിമത വ്യത്യാസം കൂടാതെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ബഷീറിന്റെ കഥാപാത്രങ്ങളായിരുന്നു.
മലയാള സാഹിത്യ ലോകത്തിന് തന്റേതായ ഒരു ഭാഷ പകർന്നു നൽകിയ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മരണയ്ക്കായി ഗ്രന്ഥശാലയിൽ നട്ടുപിടിപ്പിച്ച മംഗോസ്റ്റിൻ മരത്തിന്റെ ചുവട്ടിൽ ചിന്തകളുടെയും വായനയുടെയും നർമ്മത്തിന്റെയും പുതിയ ആകാശങ്ങൾ തീർക്കുന്നതിനായി ഒരു ഇരിപ്പിടമാണ് ബഷീർ സ്ക്വയർ എന്ന പേരിൽ ഒരുക്കിയിരിക്കുന്നത്. കുന്നത്തൂർ താലൂക്ക് library council vice president B Bineesh അധ്യക്ഷത വഹിച്ചു.
തന്റെ കുട്ടിക്കാലം മുതലെടുത്താൽ കൗമാര കാലഘട്ടവും യൗവന കാലഘട്ടവുമെല്ലാം വളരെ തീക്ഷ്ണമായ ജീവിത സാഹചര്യങ്ങളിലൂടെ, ജീവിത പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള ഒരു എഴുത്തുകാരനാണ് ബഷീർ. ഒരുപക്ഷെ ഒരു എഴുത്തുകാരനായി മാറിയത് പോലും അദ്ദേഹത്തിന്റെ ജീവിക്കുവാനുള്ള ഈ ആഗ്രഹം കൊണ്ടാണ്.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എസ് ശശികുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീത സുനിൽ, ലൈബ്രറി കൗൺസിൽ പോരുവഴി പഞ്ചായത്ത് സമിതി കൺവീനർ എം സുൽഫി കൺറാവുത്തർ, ഗ്രന്ഥശാല സെക്രട്ടറി കെ ജയചന്ദ്രൻ, ഗ്രന്ഥശാല പ്രസിഡന്റ് വി ബേബികുമാർ, എൻ തങ്കപ്പൻ, സാംബശിവൻ എന്നിവർ സംസാരിച്ചു. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.